വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിൽ മുൻ മുഖ്യമന്ത്രി ഉമ്മൻ ചാണ്ടി വഹിച്ച പങ്ക് ഓർമ്മിപ്പിച്ചുള്ള കെ.വി. തോമസിന്റെ കുറിപ്പ് രാഷ്ട്രീയത്തിൽ ഇപ്പോൾ വലിയ സംസാര വിഷയമായി മാറിയിരിക്കുകയാണ്. ഇടഞ്ഞു നിന്ന അദാനിയുമായി ഉമ്മൻ ചാണ്ടി 15 മിനിറ്റ് സംസാരിച്ചു. അതിനെ തുടർന്ന് പദ്ധതി ഓക്കെയായി എന്ന തരത്തിലാണ് തോമസിന്റെ കുറിപ്പിൽ പറയുന്നത്. കോൺഗ്രസ് വിട്ട് ഇടതുപക്ഷത്തോടൊപ്പം ചേർന്ന് ഡൽഹിയിൽ സംസ്ഥാന സർക്കാരിന്റെ പ്രത്യേക പ്രതിനിധിയായി പ്രവർത്തിക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹം ഇത്തരമൊരു കുറിപ്പ് പങ്കുവെക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ ഇടതുപക്ഷത്തെ അമ്പരപ്പിച്ചിരിക്കുകയാണ്. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന വേദിയിൽ ഉമ്മൻചാണ്ടി എന്ന വാക്ക് പറയാതിരിക്കാൻ മുഖ്യമന്ത്രി ഉൾപ്പെടെ സർക്കാരിലെ പ്രമുഖർ പ്രത്യേകം ശ്രദ്ധിച്ചു. ഈ സാഹചര്യത്തിൽ കൂടിയാണ് ഈ വിഷയം വീണ്ടും ചർച്ചയായി മാറുന്നത്. സോഷ്യൽ മീഡിയയിൽ പലരും ഇത് ചൂണ്ടിക്കാട്ടുകയും ചെയ്തിട്ടുണ്ട്. മുഖ്യമന്ത്രി കെ.വി. തോമസിനെ അതൃപ്തിയും അമർഷവും അറിയിച്ചതായിട്ടാണ് നിലവിലെ സൂചന. ഉമ്മൻചാണ്ടി കല്ലിട്ടതല്ലാതെ ഒന്നും ചെയ്തില്ലെന്ന മുഖ്യമന്ത്രിയുടെ വാദം യഥാർത്ഥത്തിൽ മുഴുവനായി തകർക്കുന്ന തരത്തിലാണ് കെ.വി. തോമസിന്റെ FBയിൽ വന്ന കുറിപ്പ്. ഇത് വന്നയുടൻ തന്നെ പ്രസ് സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. വലിയ തുക ഓണറേറിയവും 11.3 ലക്ഷം രൂപ യാത്രാപ്പടിയും private secretary, assistant office attender, വാഹനമെല്ലാം നൽകി നിയമിച്ചിട്ടുള്ള ഒരാൾ ഇങ്ങനെ ചെയ്തത് യഥാർത്ഥത്തിൽ നന്ദികേടാണെന്നും പ്രസ് സെക്രട്ടറി മുഖ്യമന്ത്രിയോട് പറഞ്ഞതായ തരത്തിലും സൂചനകൾ പുറത്തു വരികയുണ്ടായി. ഇതിനെ തുടർന്നുകൊണ്ട് മുഖ്യമന്ത്രി കെ.വി. തോമസിനെ നേരിട്ട് അതൃപ്തി അറിയിക്കുകയും ചെയ്തു. പക്ഷേ വിഴിഞ്ഞം യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ ഉമ്മൻചാണ്ടിയുടെ പങ്ക് അംഗീകരിക്കേണ്ടതില്ലെന്ന് CPM ഒരു രാഷ്ട്രീയ തീരുമാനം എടുത്തിരിക്കെ തനിക്കറിയാവുന്ന സത്യം ഇത്രയെങ്കിലും അനുസ്മരിച്ചില്ലെങ്കിൽ അത് തന്റെ മനസാക്ഷിയോട് ചെയ്യുന്ന വഞ്ചനയാകുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തന്റെ ഷേർലിയുടെ ആത്മാവും കണ്ണാമാലി പള്ളിയിലെ യൗസേപ്പിതാവും തന്നോട് പൊറുക്കില്ലെന്നും കെ.വി. തോമസ് അടുപ്പക്കാരോട് പറഞ്ഞതായ തരത്തിലും സൂചനകൾ നിലനിൽക്കുന്നുണ്ട്. ഡൽഹി പ്രതിനിധി എന്ന പദവിയിൽ നിന്ന് കെ.വി. തോമസിനെ നീക്കുമെന്നും പറയപ്പെടുന്നുണ്ട്. പക്ഷേ കെ.വി. തോമസ് വ്യക്തിപരമായി അങ്ങനെ ഒന്നും തന്നെ വിചാരിക്കുന്നില്ല. മുഖ്യമന്ത്രിയെയും കുടുംബത്തെയും നേരിട്ട് ബാധിക്കുന്ന ചില വിഷയങ്ങൾ ശക്തമായി നിൽക്കുമ്പോൾ തോമസിനെ നീക്കുന്നത് ഗുണം ചെയ്യില്ല എന്ന വിലയിരുത്തലും ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. 2015-ൽ പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റി ചെയർമാനായിരിക്കെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയോടൊപ്പം തിരുവനന്തപുരത്ത് നിന്നും ഡൽഹിക്ക് യാത്ര ചെയ്യുന്ന സാഹചര്യത്തിനിടെ വിഴിഞ്ഞം തുറമുഖത്തെക്കുറിച്ച് അദ്ദേഹം തന്നോട് പറയുകയുണ്ടായി. ഈ പോർട്ടിന്റെ പണി ഏറ്റെടുക്കാൻ ആരും തന്നെ ഒരുക്കമായിരുന്നില്ല. ടെൻഡർ സ്വീകരിക്കുന്ന അവസാന ദിവസം അദാനി ഗ്രൂപ്പിന്റെ പേര് മാത്രമായിരുന്നു നിലനിന്നിരുന്നത്. അദാനി ഗ്രൂപ്പ് ചെയർമാൻ ഗൗതം അദാനിയെ തനിക്ക് നല്ല പരിചയമാണുള്ളത്. അദ്ദേഹത്തെ തന്നെ വിളിക്കാം. പക്ഷേ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും അദാനി ഗ്രൂപ്പിനോട് വലിയ രീതിയിലുള്ള എതിർപ്പും നിലനിൽക്കുന്നുണ്ട്. ഇതിനുള്ള പരിഹാരമായി മുഖ്യമന്ത്രിയെ തന്നെ കാണണമെന്നായിരുന്നു തന്റെ മറുപടി. ഗൗതം അദാനിയെ വിളിച്ച് തുറമുഖത്തെക്കുറിച്ച് തങ്ങളോട് നേരിട്ട് സംസാരിക്കാൻ മുഖ്യമന്ത്രിക്ക് താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹം നൽകിയ മറുപടി, പ്രൊഫസർക്ക് കേരളത്തെക്കുറിച്ച് അറിയുന്നത് പോലെ കേരളത്തിലെ ട്രേഡ് യൂണിയൻ സാഹചര്യങ്ങളെക്കുറിച്ച് എനിക്കും നന്നായി അറിയാമെന്നായിരുന്നു. മാറി മാറി വരുന്ന സർക്കാരുകളും ഏതിനെയും വിമർശിക്കുന്ന മാധ്യമങ്ങളുമാണ് കേരളത്തിൽ കൂടുതലും നിലനിൽക്കുന്നത്. തമിഴ്നാട്ടിൽ 2000 ഏക്കർ സ്ഥലം സൗജന്യമായി തരാമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയെ കണ്ടിട്ട് എന്ത് കാര്യമെന്നായിരുന്നു അദ്ദേഹം ഉയർത്തിയ ചോദ്യം. ആദ്യം ഉമ്മൻചാണ്ടിയെ കാണൂ, അതിനുശേഷം തീരുമാനമെടുക്കാമെന്ന് താനും അന്ന് മറുപടി നൽകി. അങ്ങനെയായിരുന്നു മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും തുറമുഖ മന്ത്രി കെ ബാബുവും ഉൾപ്പെട്ട സംഘം ഡൽഹിയിൽ തന്റെ ഔദ്യോഗിക വസതിയിലേക്ക് വന്നിരുന്നത്. അവിടെ വെച്ച് അദാനിയും ഉമ്മൻചാണ്ടിയും 15 മിനിറ്റോളം സ്വകാര്യമായിട്ടായിരുന്നു സംസാരിച്ചിരുന്നത്. അതിനുശേഷം ഗൗതം അദാനി പറഞ്ഞത് "Professor, I will come to Kerala" എന്നായിരുന്നു. പിന്നീട് പ്രതിപക്ഷ നേതാവ് അച്യുതാനന്ദൻ, BJPയുടെ സംസ്ഥാന നേതാക്കൾ എന്നിവരെയും അദാനി തിരുവനന്തപുരത്ത് പോയി കാണുകയുണ്ടായി. കൂടാതെ പദ്ധതിയുടെ ആവശ്യകത സോണിയാഗാന്ധിയെ ബോധ്യപ്പെടുത്താൻ ഉമ്മൻചാണ്ടിക്ക് കഴിയുകയും ചെയ്തു. തുടർന്ന് പദ്ധതിയുമായി മുന്നോട്ട് പോയത് പിണറായി വിജയൻ സർക്കാരാണെന്നും തോമസിന്റെ കുറിപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട്. ശ്രദ്ധേയമായ കാര്യമെന്നത് 2016 നിയമസഭാ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ചെലവുകൾക്കായി ഒരു തുക സംഭാവന നൽകാമെന്നും അദാനി പറഞ്ഞിരുന്നു. അത് വേണ്ടെന്നായിരുന്നു ഉമ്മൻചാണ്ടി പറഞ്ഞതെന്നും കുറിപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട്. മാത്രമല്ല, കുറിപ്പിന്റെ അവസാനം 2 വരിയിൽ മാത്രമാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ പദ്ധതി പൂർത്തീകരിച്ചതിന് ക്രെഡിറ്റ് നൽകുന്ന വാക്കുകൾ നിലനിൽക്കുന്നത്. ഇതേ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ട് മെയ് 1-ന് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന PS Sreekumar ഇട്ട ഒരു FB post KV Thomas share ചെയ്യുകയും ചെയ്തിരുന്നു. 5 പ്രാവശ്യം കോൺഗ്രസിന്റെ പാർലമെന്റ് അംഗവും 2 പ്രാവശ്യം നിയമസഭാ അംഗവും സംസ്ഥാന മന്ത്രിയും കേന്ദ്രമന്ത്രിയുമായിരുന്ന തേവര കോളേജിലെ പഴയ കെമിസ്ട്രി പ്രൊഫസർ പാർലമെന്റ് സീറ്റ് നിഷേധിക്കപ്പെട്ടതിനെ തുടർന്നായിരുന്നു CPM-ഉമായി അടുത്തിരുന്നത്. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിൽ LDF കൺവെൻഷനിൽ പങ്കെടുത്തതിനെ തുടർന്നുകൊണ്ട് 2022 മെയ് മാസത്തിൽ കോൺഗ്രസിൽ നിന്ന് അദ്ദേഹം പുറത്താവുകയും ചെയ്തു. KV Thomas Adani ബന്ധം മനസ്സിലാക്കിയ മുഖ്യമന്ത്രി പിണറായി ആ ബന്ധം പ്രയോജനപ്പെടുത്താൻ യഥാർത്ഥത്തിൽ തീരുമാനിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കിയത് തന്റെ മാത്രം പ്രയത്നം കൊണ്ടാണെന്ന് ഉമ്മൻചാണ്ടിക്കും സർക്കാരിനും അതിനൊരു പങ്കില്ലെന്നും ജനങ്ങളെ ധരിപ്പിക്കുവാൻ വേണ്ടി പാർട്ടിയെയും PR സംവിധാനങ്ങളെയും ഉപയോഗിച്ചുകൊണ്ട് കോടികൾ മുടക്കി പ്രചാരണം നടത്തുകയാണ് യഥാർത്ഥത്തിൽ ചെയ്യുന്നത്. അതേസമയം തന്നെ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന ദിവസം തന്നെ ചരിത്രമാകുമെന്നായിരുന്നു മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ മകനും MLA-യുമായിട്ടുള്ള ചാണ്ടി ഉമ്മൻ പറഞ്ഞിരുന്നത്. വിഴിഞ്ഞം തുറമുഖവുമായി ബന്ധപ്പെട്ട പല അനുമതികളും വാങ്ങിയെടുത്തത് യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയാണെന്നും അദ്ദേഹം ഒരു കല്ല് മാത്രമേ ഇട്ടുള്ളൂവെന്ന് CPM പറയുന്നത് യഥാർത്ഥത്തിൽ പച്ചക്കള്ളമാണെന്നും ചാണ്ടി ഉമ്മൻ ശക്തമായി തന്നെ പ്രതികരിക്കുകയും ചെയ്തിരുന്നു. ക്രെഡിറ്റ് തട്ടിയെടുക്കാനുള്ള യഥാർത്ഥ ശ്രമമാണ് LDF സർക്കാർ കൂടുതലും ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെ പോലും CPM യഥാർത്ഥത്തിൽ ഭയപ്പെടുകയാണെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവായിട്ടുള്ള VD സതീശനെ കമ്മീഷനിങ് ചടങ്ങിലേക്ക് ക്ഷണിക്കാതിരുന്നതെന്നും ചാണ്ടി ഉമ്മൻ മാധ്യമങ്ങളോട് പറയുകയുണ്ടായി. കൂടാതെ വിഴിഞ്ഞം തുറമുഖം കമ്മീഷനിങ്ങിനോടനുബന്ധിച്ചുകൊണ്ട് തലസ്ഥാനത്ത് കനത്ത സുരക്ഷയായിരുന്നു കൂടുതലും ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നും രണ്ടും പിണറായി സർക്കാരുകളുടെ ഇച്ഛാശക്തിയാണ് യഥാർത്ഥത്തിൽ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാക്കാൻ കാരണമെന്നായിരുന്നു മന്ത്രിയായിട്ടുള്ള VN Vasavan പറഞ്ഞത്. കൂടാതെ നമ്മുടെ നാട്ടിൽ ഒന്നും നടക്കില്ല എന്ന് പറഞ്ഞെടുത്ത് എല്ലാം സാധ്യമാക്കുമെന്ന വാക്ക് അർത്ഥപൂർണമാക്കുന്ന തരത്തിലായിരുന്നു മുഖ്യമന്ത്രിയും ഇടതു സർക്കാരും പദ്ധതിയിൽ കൂടുതൽ പങ്കുവഹിച്ചതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.